ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് ആയുസ്സിനെ ദീർഘിപ്പിച്ച് തന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുലനാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യ ആയുസ്സിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ചില ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെ മനുഷ്യൻ്റെ ആയുസ്സിൻ്റെ നീളം നാല് വിരൽ നീളമെന്ന് കേൾക്കുവാനായിട്ട് കഴിഞ്ഞു. മനുഷ്യൻ്റെ ആയുസ് പുല്ലുപോലെയെന്നും പൂ പോലെയെന്നും നിഴൽ പോലെയെന്നും ആവി പോലെയെന്നും ശ്വാസം പോലെയെന്നും ഓട്ടക്കാരൻ്റെ പോലെയെന്നും നാല് വിരൽ നീളം എന്നുമൊക്കെ കേൾക്കുവാനായിട്ട് കഴിഞ്ഞല്ലോ. ഒരു മനുഷ്യൻ്റെ ആയുസ്സിനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് എഴുപത് അല്ലെങ്കിൽ എൺപത്, അത് കഴിഞ്ഞാൽ കഷ്ടവും പ്രയാസവും തന്നെയാണ് വചനം പറയുന്നത്. എഴുപത് വർഷമാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഒരു വ്യക്തിയെങ്കിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിവസമാണ് ഈ ഭൂമിയിൽ നമുക്ക് ആയുസ്സുള്ളത്. ആ ദിവസങ്ങളാണ് നമുക്ക് ഉള്ളത്. അഥവാ ഇനി എൺപതാണ് വർഷമാണ് ജീവിക്കുന്നതെങ്കിൽ അവന് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് ദിവസങ്ങളാണ് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് കഴിയുന്നത്. ഓ ഈ ഭൂമിയിൽ ലഭിക്കുന്നത് അത് പ്രായമായിട്ടും അതൊന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമുക്കതിനെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. എത്ര വേഗമാണ് ജീവിത വർഷങ്ങൾ പിന്നിട്ടത്. ദിനങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങളൊക്കെ വേഗത്തിൽ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന ജീവിത നിലവാരത്തിലേക്ക് നിങ്ങൾക്ക് വളർന്നു വരുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഒരു പ്രാവശ്യം കൂടെ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോഴുള്ള പ്രായത്തെ ഒന്ന് നോക്കിയിട്ട് എനിക്കിനി എത്ര വർഷം എഴുപതോ എൺപതോ തന്നാൽ എത്ര വർഷം കൂടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുമെന്ന് ഒന്ന് പരിശോധിക്കുകയും ഈ കാലഘട്ടത്തിൽ എന്താണ് ദൈവത്തിന് വേണ്ടി ചെയ്യുവാനായിട്ട് കഴിയുന്നതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുവാനായിട്ട് ഉത്സാഹിക്കുക. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.